സംഘടനയാണെങ്കിൽ പോലും അതിൻ്റെ മേൽവിലാസം എത്രത്തോളം വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു സംഘടനയുടെ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. യു ഡി എഫിന്റെ വിജയത്തിന്, യു ഡി എഫ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിന് മുന്നേ എസ് ഡി പി I നടത്തിയത് എനിക്ക് തോന്നുന്നു ഇനി വരാനുള്ള ദിവസങ്ങളിൽ ഒരു പരസ്യമായി യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ തന്നെ S D S D P I പോലുള്ള സംഘടനകളെ ക്ഷണിക്കാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ്. ഇനി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരുപക്ഷെ അതിന് ശ്രമിച്ചില്ലെങ്കിൽ പോലും എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് കേരളത്തിലെ സാമാന്യ ജനം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. അവിടെ ജനങ്ങളുടെ ജനങ്ങളുടെ വിധിയെഴുത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. palakkad ഇനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ വെച്ച വാഗ്ദാനങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷ പ്രവർത്തകർ അഹോരാത്രം മുപ്പത്തിയഞ്ച് ദിവസത്തിലേറെ പ്രചരണത്തിനിറങ്ങി. മാത്രമല്ല, നമ്മളെ പിന്തുണച്ച സകല മനുഷ്യർക്കും ഈ അവസരത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അവസാനിക്കുന്നതല്ല ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. അത് palakkad ടെ ആയാലും കേരളത്തിലെ ആയാലും എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത് എന്ന്, ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് തിരിച്ചു വരേണ്ടത് എന്ന് ഇടതുപക്ഷം തെളിയിക്കാൻ പോകുന്ന നാളുകളിലേക്ക് ഇതൊരു വലിയ ഊർജമാവും. തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ, അത് പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ നിലപാടുകളുടെ പേരിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ആ തോൽവി ഒരു അന്തസ്സാണെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ നെഞ്ചത്ത് കൈവച്ച് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരാജയമാണിത്. അങ്ങനെ ആലോചിക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു ചെറിയ വിജയം കൂടി ഇതിലുണ്ട്. നിരാശയുണ്ട് നമ്മൾക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കാത്തതിലും അത് വിജയത്തോട് അടുപ്പിക്കാൻ സാധിക്കാത്തതും. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് നാല് വോട്ടിനു വേണ്ടി കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ തരാതരം പോലെ പണയം വെച്ച് അധികാരത്തിന്റെ വഴികളിലേക്ക് വഴിവെട്ടുന്ന യു ഡി എഫിനെ എന്നെങ്കിലും കേരളത്തിലെ ജനത ചവറ്റുകുട്ടയിലേക്ക് എന്നേക്കുമായി വലിച്ചെറിയും. ഇവിടെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് തിരിച്ചടി ഏറ്റു എങ്കിൽ പോലും ആ തിരിച്ചടി ഒരു കരുത്താക്കി മാറ്റി എൽ ഡി എഫിന്റെ പ്രവർത്തകർ palakkad, പ്രത്യേകിച്ച് palakkad മുനിസിപ്പാലിറ്റിയിലും പിരായിരിയിലും അടക്കം വലിയ രീതിയിൽ ജനസമ്പർക്കത്തിലൂടെ തന്നെ തിരിച്ചുവരവിനുള്ള കൂടിയാലോചനകൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ ഇനി തുടങ്ങാൻ പോകാൻ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. നോക്കൂ, ഞങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരമാണ്. ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനവും വരുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കുന്ന വിഷയം അതായിരുന്നു, കൃത്യമായി ഓരോ പ്രദേശത്തിനും എങ്ങനെയാണ് ഇടതുപക്ഷത്തെ കൂടുതൽ ജനകീയവൽക്കരിക്കുക എന്നുള്ളതിൻ്റെ ആ രീതി L D F Palakkad ജില്ലയിൽ ഈ ഒരു സീറ്റിൽ മാത്രമാണല്ലോ രാഷ്ട്രീയ മേൽക്കോയ്മ അവകാശപ്പെടാനില്ലാത്തത്. ബാക്കി പതിനൊന്ന് സീറ്റിലും എൽ ഡി എഫിന് അതുണ്ട്. ഇവിടെയും അത് തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ പ്ലാനിങ്, കൃത്യമായ മുന്നൊരുക്കം, അതിനുള്ളൊരു അവസരം നമുക്ക് മുന്നൊരുക്കത്തിനുള്ള ഒരു അവസരം ഉണ്ടായില്ല എന്നുള്ളത് ഖേദപൂർവ്വം പറയുകയാണ്. ഞാൻ തന്നെയാണ് അതിനുള്ള വഴി അടച്ചതെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു പക്ഷേ കൂടുതൽ ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നു എങ്കിലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഞാൻ ഇറങ്ങി വന്ന സമയത്ത് തന്നെ പറഞ്ഞതും ഒറ്റക്കെട്ടായിട്ട് ഒരു ഫൈറ്റ് ചെയ്യാൻ ഒരു ഇടം മതി, സ്ഥാനാർത്ഥി ആരായാലും ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നാണ്. പക്ഷേ അത് ഇങ്ങനെയാകണം എന്നുള്ളത് കൂട്ടായ തീരുമാനമാണ്. ഇനി മറ്റു കാര്യങ്ങളിലേക്കുള്ള ചർച്ചകളും അതിൻ്റെതായിട്ടുള്ള വിലയിരുത്തലുകളുമെല്ലാം, പ്രത്യേകിച്ച് മാത്തൂരും കണ്ണാടിയിലും ലീഡ് ചെയ്യാൻ പറ്റി. രണ്ട് രണ്ട് പഞ്ചായത്തുകളിൽ ലീഡ് ചെയ്തു എന്നുള്ളത് നിസ്സാരമല്ല. ആ ലീഡ് നിസ്സാരമായി പോയി എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ പിരായിരിയിലും മുനിസിപ്പാലിറ്റിയിലും വളരെ പുറകിലേക്ക് പോയി എന്നുള്ളതിനെ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ്. കാരണം ജനങ്ങളുടെ പിന്തുണയാണ് തിരിച്ചു പിടിക്കേണ്ടത്, അവരുടെ മനസ്സിലെ സ്ഥാനമാണ്. അത് തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർ ഞാൻ പറയുന്നു, വർഗീയ പ്രവർത്തകരല്ല, അവസരവാദ പ്രവർത്തനമല്ല, പകരം രാഷ്ട്രീയം മാത്രം പറഞ്ഞ് നിലപാടിൽ മാത്രം ഉറച്ച് ഇടതുപക്ഷം പറയുന്ന കാര്യങ്ങളെ നെഞ്ചേറ്റുന്ന ഒരു ജനതയായി palakkad ഇനെ വീണ്ടെടുക്കാൻ ഈ തോൽവി ഒരു നിമിത്തമാകും എന്ന് മാത്രമേ പറയാനുള്ളൂ.
സരിൻ ഇതിനു മുന്നേ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് ഷാഫി നെക്സസ് ഉണ്ട്, അത് കൂടുതൽ സ്ട്രോങ് ആവുകയല്ലേ ചെയ്തത് ഇപ്പൊ ചെയ്തതോടുകൂടി അവര്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ വസ്തുതകൾ അവിടെ നിലനിൽക്കുന്നു. ഇത് അവരുടെ വിജയമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത് എങ്കിൽ അത് കോൺഗ്രസിന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് ആ സംഘടനയ്ക്ക് മാത്രം വിട്ടുകൊടുക്കാവുന്ന വിലയിരുത്തലുകളാണ്. ഞാനതിന് പറയാൻ ആളല്ല. ഞാൻ പറഞ്ഞ വസ്തുതകൾ അത് അവിടെ വസ്തുതകളായി നിൽക്കുന്നുണ്ട്. അത് പരിശോധിക്കപ്പെടുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യാം. കുഴിച്ചു മൂടിയാൽ രാഷ്ട്രീയമായ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ തന്നെ യു ഡി എഫിനെ പരാജയപ്പെടുത്താനുള്ള വഴികളാണ് തുറന്നു കിട്ടുക. ഏത് തരത്തിലാണെങ്കിലും ആ അനഭിലഷണീയമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ ഒരു ജനാധിപത്യ പാർട്ടിയിൽ പുലരുന്നത് എങ്കിൽ അത് ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, തെളിവുകൾ സഹിതം പറഞ്ഞു. ഇപ്പോഴും ആ ഡീലൊക്കെ തന്നെയാണ് നടപ്പിലാവുന്നത്. അത് സംസ്ഥാന വ്യാപകമായി ആരുടെ വോട്ട് വാങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെതായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അത് പ്രാദേശികമായി നടപ്പിലാക്കേണ്ടുന്നതിന്റെ വഴികൾ, അങ്ങനെയൊക്കെ സംഭവിച്ചതിന്റെ പരിണത ഫലമാണ് ബി ജെ പിയിൽ നിന്നും എസ് ഡി പി ഐയിൽ നിന്നും ഒരേപോലെ ഒരേ സമയം വോട്ട് വാങ്ങാനുള്ള ആ ഒരു രാഷ്ട്രീയ പാപ്പരത്തം, അത് ജനത്തിന്റെ മുന്നിൽ കെട്ടിയാടാനുള്ള, അല്ലെങ്കിൽ അത് അത് മറച്ചു പിടിച്ചുകൊണ്ട് വലിയൊരു വിജയമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് വീമ്പിളക്കുന്നതിലെ ഒരു അതിൻ്റെയൊക്കെ ഒരു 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 വല്ലായ്മ അത് യു ഡി എഫ് തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ മുന്നണിക്ക് അത് നല്ല വരുത്തട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ,
ഈ പരസ്യ വിവാദവും ഈ പെട്ടി വിവാദവും.
ഏ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അതിനെ വിലയിരുത്താൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് വോട്ട് ജനം വെറുതെ നമുക്ക് അറിഞ്ഞു നൽകില്ലല്ലോ. ജനം വോട്ട് ചെയ്തു, അതായത് വോട്ട് മൊത്തത്തിലുള്ള വോട്ട് ഷെയർ, വോട്ട് കുറഞ്ഞിട്ട് നിങ്ങൾക്കറിയാലോ വോട്ട് എത്ര എണ്ണം കുറഞ്ഞു എന്നുള്ളത്. അത്രയും വോട്ട് കുറഞ്ഞിട്ടും ആയിരത്തി അഞ്ഞൂറിലേറെ വോട്ട് രണ്ടായിരത്തി പതി ഇരുപത്തി ഒന്ന് അസംബ്ലിയിൽ നിന്നും രണ്ടായിരത്തിലേറെ വോട്ട് ലോക്സഭ. അങ്ങനെയല്ല പറയുന്നത്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചോദിച്ചാൽ ഉത്തരവില്ലല്ലോ. ഇതിന്റെ ഇടയിൽ എവിടെയോ ഒരു ഉത്തരം കിടക്കാമല്ലോ. അത് കണ്ടെത്താനുള്ള സമയവും സാവകാശം കൂടി വേണം. എങ്ങനെയാണ് എന്നുള്ളതിന്റെ തീരുമാനങ്ങൾ ഒരിക്കലും വിവാദങ്ങൾ ഇതിനെ നമ്മളെ നമ്മുടെ ക്യാമ്പയിനെ വഴിതെറ്റിച്ചിട്ടില്ല. വിവാദങ്ങൾ ഉണ്ടാക്കിയ നമ്മളല്ല, വസ്തുതകളെ പരാമർശിച്ച് നമ്മളതിനെ വാർത്തയാക്കി എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഈ ജില്ലയിലൊക്കെ തന്നെയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നത് ഈ ജില്ലയിൽ തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല.
ഇപ്പൊ മത്സരിക്കണമായിരുന്നു എന്ന് തോന്നുന്നു.
അയ്യോ, അത് മത്സരിപ്പിച്ചത് ഒരു മുന്നണിയാണ്. ആ മുന്നണിയുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയാകുമെന്നുള്ള പ്രതീക്ഷയാണ്. അതിലൊരു ഒരു ഒരു ശതമാനം പോലും നമുക്കതിലൊരു ഖേദമോ അതിലൊരു നിരാശയോ ഇല്ല. കാരണം ഇതൊരു വലിയ രാഷ്ട്രീയമായിരുന്നു. ആ രാഷ്ട്രീയ പോരാട്ടം കൃത്യമായി ഏറ്റെടുത്ത് നടത്താൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു മുന്നണിയുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ പരകോടിയിൽ എത്തിച്ച പ്രവർത്തനമായിരുന്നു. ഇന്ന് വോട്ടെണ്ണിയപ്പോഴല്ലേ ഈ പതിനെണ്ണായിരത്തിന്റെ കഥയുണ്ടായുള്ളൂ. വോട്ടെണ്ണുന്ന നിമിഷം വരെ മൂവായിരത്തിന് കഴിച്ചിലായാൽ കഴിച്ചിലായി എന്ന് വിശ്വസിച്ചിരുന്നവരെയല്ലേ മുപ്പത്തിയാറ് ദിവസം രാഷ്ട്രീയമായി ഈ മണ്ഡലത്തിൽ തളച്ചിട്ടത്. അത് ചില്ലറ കാര്യമല്ല എന്നുള്ളതിന്റെ ആത്മവിശ്വാസം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് ഈ ജില്ലയിലുണ്ട്, നേതൃത്വത്തിനുണ്ട്.
അതല്ല, ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും നല്ല ഉത്തമനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു സരിൻ. അതിലൊരു തെറ്റും പറ്റിയിട്ടില്ല. തോറ്റു എന്നുള്ളത് കൊണ്ട് സരിൻ ഉത്തമനല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. ഉത്തമനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്, ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യം നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞല്ലോ, വർഗീയതയെ കൂട്ടുപിടിച്ചുണ്ടാക്കിയ ഒരു വിജയം മാത്രമാണ്. ആ വിജയത്തിൽ U D F ആഹ്ലാദിച്ചോട്ടെ, പക്ഷേ അതിൻ്റെ പിറകിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ അപകടകരമായ ഒരു രാഷ്ട്രീയമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അതിന് U D F ഉത്തരം പറയേണ്ടി വരും, കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയേണ്ടി വരും.
ഇനിയുള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കും?
എവിടെയുണ്ടാവും, എവിടെയുണ്ടാവും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് പല വിഷയങ്ങളും ഉയർന്നു വരും. ആ ഉയർന്നു വരുന്ന വിഷയങ്ങളെ ബഹുജന മധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പ് രംഗത്തും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നണി പ്രസ്ഥാനങ്ങളും ചെയ്യുന്നതാണ്. അത് തന്നെയാണ് ഈ മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർവഹിച്ചത്. അപ്പൊ അതെല്ലാം വോട്ടായി മാറിയോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോ മനസ്സിലായിട്ടുണ്ടല്ലോ. ജനം ആർക്കാണോ കൂടുതൽ വോട്ട് ചെയ്യണത് അവരല്ലേ ജയിക്കുക.
സി പി എമ്മിന്റെ സൈബർ പോരാളിയായിട്ട് തന്നെ തുടരുമോ അതോ എങ്ങനെയാണ്?
അത് സി പി എമ്മിന്റെ ഒരു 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 കേഡറായിട്ട് മാറാനുള്ള പ്രവർത്തനത്തിനാണല്ലോ ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിലേക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചിട്ടയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. സൈബർ പോരാളി എന്നുള്ളതൊരു വില കുറഞ്ഞ പ്രയോഗമായിട്ടാണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്കറിയില്ല. ആ അങ്ങനെയാണെങ്കിൽ അതിനെ പോസിറ്റീവ് അർത്ഥത്തിൽ പറയുന്നു. ഈ സൈബർ ഇടത്തിൽ പറയുന്നവർ പറയുന്ന ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലെ പലതും തീരുമാനിക്കപ്പെടുന്നത്. അത് തെറ്റായ രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പോകുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്താനുള്ളൊരു തിരുത്തൽ രീതികൾക്കടക്കം ഇടതുപക്ഷത്തിൻ്റെതായ സൈബർ ഇടങ്ങളെ മാറ്റിയെടുക്കാൻ നിയോഗിക്കപ്പെടുന്ന ചുമതലകളിൽ ഏത് തന്നെയായാലും അത് അത് വളരെ വൃത്തിയായി ചിട്ടയോടുകൂടി ചെയ്യുക ശീലം അതാണ്. ആ ശീലങ്ങൾ പാലിച്ചിട്ട് തന്നെയാണ് പോവുക. നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. കുറേ പേര് കുറേ കാലമായിട്ട് കൂടിയുണ്ടായിരുന്നു, കവർ ചെയ്യാനായിട്ടുള്ളതും അല്ലാത്തതായിട്ട് കുറേ സൗഹൃദങ്ങളുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനെയും കൂടിയാണല്ലോ. നമ്മൾ പറഞ്ഞതും ചെയ്തതും ശരിവെക്കപ്പെടുന്നത് ആ നിമിഷത്തിൽ മാത്രമല്ല, പിന്നീടൊരു വലിയ ശരിയിലേക്ക് അതൊരു വഴിത്തിരിവാകുമെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതും അതിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അതിൻ്റെ ആ കാത്തിരിപ്പിന്റെ സുഖം അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്, അത് കുഴപ്പമില്ല. Thank you, thank you all, thank you, thank you, thank you.